പാപപരിഹാരം നൽകുന്നവനും വെടിപ്പാക്കുന്നവനും അകൃത്യങ്ങളെ തുടച്ചു നീക്കുന്നവനും ക്ഷമിക്കുന്നവനും മായിക്കുന്നവനും ഓർക്കാതിരിക്കുകയും ചെയ്യുന്നവനുമായ ദൈവം തമ്പുരാനെ, സ്നേഹപൂർണമായ അങ്ങയുടെ കാരുണ്യത്താൽ അസംഖ്യമായിരിക്കുന്ന എന്റെ മഹാപാപങ്ങളും വിശ്വാസികളായ ജനത്തിന്റെ പാപങ്ങളും മായിച്ച് ഉത്തമനേ, കരുണ തോന്നി ഞങ്ങളിൽ അനുഗ്രഹം ചെയ്യണമേ. ദൈവമായ കർത്താവേ, അതിനാൽ തന്നെ ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും സഹോദരി സഹോദരങ്ങളുടെയും ഗുരുക്കന്മാരുടെയും ഉപദേഷ്ടാക്കന്മാരുടെയും വിശ്വാസികളായ വാങ്ങിപ്പോയവരുടെയും വിശുദ്ധിയും മഹത്വവുമുള്ള അങ്ങയുടെ പ്രജകളായ സകല വാങ്ങിപ്പോയവരുടെയും ആത്മാക്കളെയും അവിടുന്ന് ഓർത്തുകൊള്ളേണമേ. ദൈവമായ കർത്താവേ, അവരുടെ ദേഹികൾക്കും ശരീരങ്ങൾക്കും ആശ്വാസം നൽകണമേ. കരുണയും കൃപയുമാകുന്നവനി മഞ്ഞിനെ അവരുടെ അസ്ഥികളിന്മേൽ തളിക്കണമേ. കർത്താതി കർത്താവും മഹത്വത്തിന്റെ നാഥനുമായ മശിഹാ തമ്പുരാനെ, ഞങ്ങൾക്കും അവർക്കും പാപപരിഹാരകനും പാപവിമോചകനുമായിരിക്കണമേ. എന്റെ കർത്താവേ, ഞങ്ങളോട് ഉത്തരമരുളി ചെയ്യണമേ. ഞങ്ങളുടെ തുണയ്ക്കോ എഴുന്നള്ളേണമേ. ഞങ്ങളെ സഹായിപ്പാൻ വന്നു ചേരണമേ. ഞങ്ങളെ രക്ഷിച്ചുകൊള്ളേണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊള്ളണമേ. ദൈവമേ, സകല കാഠിന്യമേറിയ ശിക്ഷകളും കരുണയോടെ ഞങ്ങളിൽ നിന്ന് നീക്കി മായിച്ചു കളയണമേ. കർത്താവേ, കോപശിക്ഷകളിൽ നിന്ന് ഞങ്ങളെ നീക്കി മായിച്ച് സമാധാനം പരിപാലിക്കുന്നവർക്കുള്ള ഉത്തമമായ നല്ല അവസാനത്തിന് ഞങ്ങളെ അർഹരാക്കി തീർക്കണമേ.
അങ്ങേക്കിഷ്ടമുള്ളതും അനുയോജ്യവും അങ്ങയുടെ ദൈവത്വത്തിന് പ്രീതികരവും പ്രസാദകരവുമായ ക്രിസ്തീയ പരിപൂർണത വില കൂടാതെ സൗജന്യമായി ഞങ്ങൾക്കു നൽകണമേ. നല്ലൊരവസാനത്തിന് ഞങ്ങളെല്ലാവരെയും അർഹരാക്കി തീർക്കണമേ. ഞങ്ങളിപ്പോഴും എപ്പോഴും എന്നേക്കും അങ്ങേക്ക് സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഹോശോ വബകുലസ്മാൻ ലോൽമീ.